ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളത്തെ പ്രൊമോയിൽ മഹിയുടെ വണ്ടി തട്ടുന്നത് കൊണ്ട് നകുലിനോടാണെങ്കിൽ സോറി പറയുന്നുണ്ട്. നകുൽ അപ്പോൾ പറയുന്നുണ്ട് എൻ്റെ മിസ്റ്റേക്കാണ്, കുഴപ്പമൊന്നുമില്ല എന്ന്. അതിനുശേഷം ഗംഗയും മാളും മഹിയുമാണെങ്കിൽ അമ്പലത്തിലേക്ക് പോകുന്നു. ആ സമയത്ത് ഗംഗയൊന്ന് തിരിയുന്നുണ്ട്. നകുൽ ഒരു ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. നകുലാണെങ്കിൽ ഗംഗയെ ഫോളോ ചെയ്ത് ചെല്ലുന്നു. അതിനുശേഷം ഗംഗ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോഴും നകുലാണെങ്കിൽ നോക്കി നിൽക്കുന്നുണ്ട്. മാളുവാണെങ്കിൽ പരമശിവനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഗംഗയുടെയും മഹിയുടെയും വിവാഹം നടത്തി തരണമെന്നൊക്കെ പറഞ്ഞിട്ട്. അതുമാത്രമല്ല ഗംഗയാണെങ്കിൽ എന്നെ വിട്ടിട്ട് എങ്ങോട്ടും പോകല്ലേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അമ്പലത്തിലെ പ്രസാദമാണെങ്കിൽ കിട്ടുമ്പോൾ മഹിയോട് മാളു പറയുന്നുണ്ട് അത് ഗംഗയ്ക്ക് നെറ്റിയിൽ തൊട്ട് കൊടുക്കാനെന്ന്. മഹിയാണെങ്കിൽ മാളു പറയുന്നത് അനുസരിക്കുകയാണ്. ഗംഗയുടെ നെറ്റിയിൽ പ്രസാദം തൊട്ട് കൊടുക്കുന്നു. അതെല്ലാം കണ്ടുകൊണ്ട് നകുലു അവിടെ നിപ്പുണ്ടായിരുന്നു. മാളു ആണെങ്കിൽ നകുലിനെ കാണുന്നുണ്ട്. മാളുവിനും ഇഷ്ടപ്പെടുന്നില്ല ഇങ്ങനെ ഫോളോ ചെയ്ത് കൂടെ വരുന്നത്. അതുകൊണ്ട് നകുലിനെ തുറിച്ചു നോക്കുന്നുണ്ട് മാളു. ഇതോടെ ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നു.
കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.